ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ നട്ടിരിക്കുന്ന കത്തിരി തൈകളെ കാണാം. ഇതിന് ഏകദേശം ഒരു രണ്ട് മാസമായിട്ടുണ്ടാവും. നമ്മളിതിന് ഇവിടെ കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം.
ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി, പകുതി ആട്ടും കാഷ്ടവും പകുതി ചാണകപ്പൊടിയും. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ഇതിനിടാനുള്ള വളം. ഇത് ഇത്ര മതിയാവും. മണ്ണും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്തോളും.
ഇതാണ് ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തൈകളൊക്കെ വച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ കഴിക്കാൻ പറ്റും. ശരിക്കും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ബൈ.